കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ നാൽപ്പത്തിനാലാം കണ്ണൂർ ജില്ലാ സമ്മേളനം കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സംസ്ഥാന യൂത്ത് കമ്മീഷൻ ചെയർമാൻ എം ഷാജർ ഉദ്ഘാടനം ചെയ്തു.
വലിയ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടുന്ന, സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ എന്നുള്ള നിലയിൽ ഞാൻ യുവജന കമ്മീഷന്റെ ചെയർമാൻ എന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്ത ശേഷവും ഏറ്റവും പ്രധാനമായി നമ്മൾ നടത്തിയൊരു പഠനം യുവജനങ്ങൾക്കിടയിലുള്ള ആത്മഹത്യയാണ്. ഒരുപക്ഷെ ലോകത്ത് തന്നെ ആദ്യമായിട്ടാണ് അത്തരമൊരു സ്റ്റഡി നമ്മൾ നടത്തിയത്. ഒരു ഏജൻസി നടത്തിയിട്ടില്ല. നമ്മുടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ നടന്ന ആത്മഹത്യയെക്കുറിച്ച് നമ്മൾ നേരിട്ട് തന്നെ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ നിന്ന് ലിസ്റ്റ് എടുത്ത്, ഡീറ്റെയിൽസ് എടുത്ത്, ആ ഡീ കേരളത്തിലൊരു പ്രത്യേകത, ആത്മഹത്യയല്ലാത്ത നമ്പറും ആ ലിസ്റ്റിലുണ്ട്. കാരണം ഈ അസ്വാഭാവിക മരണങ്ങളെല്ലാം ഒറ്റ ക്രൈം നമ്പർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് കേരളത്തിലാണെന്ന് പറയെങ്കിലും അതിന്റെ ഒരു അറുപത് ശതമാനം ആത്മഹത്യയല്ല. പക്ഷെ ഒരു നാലായിരത്തോളം ആത്മഹത്യയുടെ കേസെടുത്ത് അതിനകത്ത് ഒരു എണ്ണൂറ്റൻപത് പേരെ പത്ത് നാൽപ്പത്തെട്ട് ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി പത്ത് എം എസ് ഡബ്ല്യു വിദ്യാർത്ഥികളെ വെച്ച് നമ്മൾ അവരുടെ വീടുകളിൽ പോയി പഠിച്ച് ആ സ്റ്റഡി റിപ്പോർട്ട് ഗവൺമെൻറ്റിന് സമർപ്പിച്ചിട്ടുണ്ട്. അതിനകത്ത് ആ സ്റ്റഡി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉൾപ്പെടെ വളരെ ഗൗരവമായി ഈ തലമുറയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് വി വി ഷാജി അധ്യക്ഷത വഹിച്ചു. സിനിമാ സീരിയൽ താരം ഉണ്ണിരാജൻ വിശിഷ്ടാതിഥിയായി. സംസ്ഥാന സെക്രട്ടറി കെ സന്തോഷ് കുമാർ അനുമോദനവും ഉപഹാര സമർപ്പണവും നടത്തി. Secretary K A Prinilkumar, vice president Jasna Joseph, deputy excise commissioner P L Shibu, N G O union ജില്ലാ secretary N Surendran, V R Sudheer, Kerala police association Kannur city ജില്ലാ secretary V Sineesh, K S E O A സംസ്ഥാന secretary K Shaji, Kerala jail subordinate officers association സംസ്ഥാന കമ്മിറ്റി അംഗം K T Arun, Kerala forest protective staff association സംസ്ഥാന കമ്മിറ്റി അംഗം ജയചന്ദ്രൻ കർക്കടക്കാട്ടിൽ, ഫയർ സർവീസ് അസോസിയേഷൻ മേഖലാ secretary V K Afsal, K S E A സംസ്ഥാന secretary G Baiju, Nelson T Thomas, P Sukesh എന്നിവർ സംസാരിച്ചു. News bureau, Kannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.